Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 60-ാം അധ്യായം 20-ാം വാക്യം. നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശം ആയിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോകും. ഹല്ലേലൂയ. ഇനി നിന്റെ സൂര്യൻ അസ്തമിക്കത്തില്ല. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമുക്ക് തരുന്ന ഏറ്റവും നല്ല ഒരു സന്ദേശവും അതുതന്നെയാണ്. ഇനി തുടരെ തുടരെ ചില പ്രശ്നങ്ങൾ വരുന്നത് ഇനി നിന്നെ അലട്ടത്തില്ല, ഇനി അത് നിന്നെ ബാധിക്കത്തില്ല. ഈ പകൽക്കാലം വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ തുടരെ വരുന്നത്, എന്താണോ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം, അതിനെ നോക്കിയും പരിശുദ്ധാത്മാവ് പറയും, ഇനി അത് വരികയില്ല, ഇനി അതിൽ നിന്ന് കർത്താവ് നിന്നെ പരിപാലിക്കും. നിങ്ങൾക്കറിയാമല്ലോ, മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനം പുറപ്പെട്ട് ചെങ്കടലിൻ്റെ അറ്റത്ത് എത്തിയപ്പോൾ ആ ചെങ്കടലിൻ്റെ വക്കത്ത് വെച്ച് ഹല്ലേലൂയ ദൈവം അവരോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഹല്ലേലൂയ, ഇതുവരെ നിങ്ങളെ പോരാടിയ, നിങ്ങളെ പീഡിപ്പിച്ച, നിങ്ങളെ തകർക്കുവാൻ ശ്രമിച്ച ഈ മിസ്രയീമ്യരുണ്ടോ? ഹല്ലേലൂയ, ആ മിസ്രയീമ്യരെ ഇനി നിങ്ങൾ കാണുകയില്ല. ഇന്ന് കണ്ട മിസ്രയീമ്യനെ ഇനി നിങ്ങൾ കാണത്തില്ല. ഇനി അവർ നിങ്ങളോട് പോരാടത്തില്ല. അവരുടെ കയ്യിൽ നിന്ന് ഞാൻ നിങ്ങളെ സമ്പൂർണ്ണമായി വിടുവിക്കും. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമുക്കും അങ്ങനെ തന്നെ വിളിച്ചു പറയാം, ഇനി സൂര്യൻ അസ്തമിക്കത്തില്ല, ഇനി മിസ്രയീമിനെ കാണത്തില്ല, ഇനി നമ്മുടെ ആശ്രയം മനുഷ്യനിലോ മനുഷ്യൻ്റെ ശക്തിയിലോ അല്ല. നമ്മെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ പകൽക്കാലവും തുടരെ തുടരെ കൂടെ കൂടെ നമ്മെ അലട്ടുന്ന ചില പ്രതിസന്ധികളെ നോക്കി, ചില രോഗത്തെ നോക്കി, ചില ആവശ്യത്തിൻ്റെ മുഖത്തെ നോക്കി നമുക്കും ധൈര്യത്തോടെ പറയാം, ഇനി ഇതിൻ്റെ പോരാട്ടം, ഇനി ഇതിൻ്റെ ശക്തി എൻ്റെ മേൽ വരത്തില്ല, എൻ്റെ തലമുറയുടെ മേൽ വരത്തില്ല, എൻ്റെ സമ്പത്തിൻ്റെ മേൽ വരത്തില്ല. ധൈര്യത്തോടെ പറയാൻ പറ്റുമോ? ആത്മാവിലൊന്ന് ഏറ്റെടുത്ത് പറയാൻ പറ്റുമോ? നിശ്ചയമായി ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ. ഈ ദൂത് ദൈവം ആരോടാ പറയുന്നത്? ഒന്ന്, എഴുന്നേറ്റ് പ്രകാശിക്കുന്ന വ്യക്തിയോട്. നാം ഈ ലോകത്തിൽ കർത്താവിനെ പ്രകാശിപ്പിക്കേണ്ട വ്യക്തി എത്രേ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നമുക്കും ദൈവം തരുന്ന ഒരു വിളി അതാ, എഴുന്നേറ്റ് പ്രകാശിക്കുക. നാം ആയിരിക്കുന്ന സ്ഥാനത്ത് ചുരുണ്ടുകൂടി ഇരിക്കാനല്ല, അവിടെ നിന്ന് നമുക്കൊന്ന് എഴുന്നേൽക്കണം. എഴുന്നേറ്റ് സമൂഹത്തിൻ്റെ നടുവിൽ കർത്താവിനെ ഉയർത്തണം, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തണം. ജീവൻ്റെ വെളിച്ചമായ കർത്താവിനെ, നാം സമൂഹത്തിൽ പ്രദർശിപ്പിക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തിൽ നാം ഏറ്റുപറയുമ്പോൾ ദൈവത്തിൻ്റെ വെളിച്ചം നമ്മിലൂടെ വെളിപ്പെടും. വേദപുസ്തകം നമ്മെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു, കർത്താവിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവും അത്രേ. ദൈവവചനം വായിക്കുന്ന, ദൈവവചനം രാപ്പകൽ ഉരുവിടുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നമ്മെ ലോകത്തിൻ്റെ വെളിച്ചമാക്കിയ ദൈവം വെച്ചിരിക്കുന്നത്. നാം ആയിരിക്കുന്ന സ്ഥലത്ത് ധൈര്യത്തോടെ എഴുന്നേൽക്കാൻ, ശോഭിപ്പാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തുമാറാകട്ടെ. കർത്താവിൻ്റെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പകരുവാൻ നമ്മളെ കർത്താവ് ഉപയോഗിക്കുമാറാകട്ടെ. രണ്ടാമതായി വേദപുസ്തകം ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തിൻ്റെ തേജസ് ആരുടെ മേലാണോ വന്നിരിക്കുന്നത് അവരോടാ പറയുന്നത്. ഈ ലോകത്തിൻ്റെ തേജസ്സല്ല ദൈവിക തേജസ്. ദൈവത്തിൻ്റെ തേജസ് നമ്മിൽ പകർന്നു കഴിയുമ്പോൾ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തേജസ് വന്നു കഴിയുമ്പോൾ ഇതാ വേദപുസ്തകത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ അടുക്കലേക്ക് ഹല്ലേലൂയ ജാതികൾ വന്നു കൂടും, രാജാക്കന്മാർ വരും, ഹല്ലേലൂയ സമുദ്രത്തിൻ്റെ ധനം വരും, ഒട്ടകങ്ങളും ഹല്ലേലൂയ മറ്റെല്ലാ ധനങ്ങളും നമ്മുടെ അടുക്കലേക്ക് വന്നു ചേരും. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ രാജ്യത്തിനും അവൻ്റെ മഹത്വത്തിനും വേണ്ടിയാണ്, അവൻ്റെ തേജസ്സിന് വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ വിളിക്കപ്പെട്ട ഒരു ദൈവ പൈതലിൻ്റെ അടുക്കലേക്ക് ഹല്ലേലൂയ ദൈവം ഒരുക്കുന്ന സകല നന്മകളും തേടി വരും. നാം നന്മയുടെ പുറകിന് പോകണമെന്നല്ല പറഞ്ഞത്, നന്മ നമ്മുടെ പിന്നാലെ വരും. നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും പിന്തുടരുമെന്ന് 23-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു. ഇന്ന് രാവിലെ സമയത്ത് ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലെ, എഴുന്നേറ്റ് പ്രകാശിക്കുന്ന ദൈവ തേജസ്സിൽ ശോഭിക്കുന്ന നമ്മെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, ഇനി നിന്റെ സൂര്യൻ അസ്തമിക്കത്തില്ല, ഇനി നീ കണ്ട മിസ്രയീമിനെ ഇനി കാണത്തില്ല, ഇനി നിന്നെ അലട്ടിയ രോഗം വരികയില്ല, ഇനി നിന്നോട് പോരാടിയ ശത്രു ഇനി പോരാടാൻ ദൈവം അനുവദിക്കത്തില്ല. ഒന്ന് പ്രാർത്ഥിക്കുമോ? ഒന്ന് ഏറ്റുപറയുമോ? പിതാവേ, ഇന്ന് പകൽക്കാലം ഞാൻ ഞങ്ങളെ ഓരോരുത്തരെയും തിരുക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾക്ക് വിരോധമായി, ഞങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വിരോധമായി, ഞങ്ങളുടെ കുടുംബത്തിന് വിരോധമായി ശത്രു പോരാടിയ സകല പോരാട്ടത്തെയും ഞങ്ങളിപ്പോൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പിന്നാലെ വരുന്ന പോരാടുന്ന ചില ശക്തികളെ ഞങ്ങൾ ജയിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ അതിനെ ഹല്ലേലൂയ ഓവർകം ചെയ്യാൻ ദൈവം കൃപ നൽകുമാറാകണമേ. ഇനി വരത്തില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളെ പോരാടിയ ചില രോഗങ്ങൾ, ചില പാരമ്പര്യ രോഗങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. അല്ലെങ്കിൽ ചില കടഭാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. അല്ലെങ്കിൽ മനുഷ്യരുടെ മുമ്പിൽ വിലയില്ലാത്തൊരവസ്ഥ. ഇവിടെ ഇതാ പ്രവാചകൻ വിളിച്ചു പറയുന്നു, ഞാൻ ഇരുമ്പിന് പകരം താമ്രവും താമ്രത്തിന് പകരം വെള്ളിയും വരുത്തും, വെള്ളിയെടുത്ത സ്ഥാനത്ത് സ്വർണം വരുത്തും. അതിൻ്റെ അർത്ഥം വില, വില, വർദ്ധിക്കുമെന്നത്രേ. കഴിഞ്ഞ നാളുകളിൽ കുടുംബത്തിൻ്റെ നടുവിൽ, സമൂഹത്തിൻ്റെ നടുവിൽ വിലയില്ലാത്തവനെ പോലെ ജീവിച്ചെങ്കിൽ ഇന്ന് അതിനൊരു അവസാനം യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുക. ഇവരുടെ വില വർദ്ധിക്കട്ടെ, ഇവരുടെ ജീവിതത്തിലെ ദൈവപ്രവൃത്തി വർദ്ധിക്കട്ടെ, ദൈവിക മഹത്വം വെളിപ്പെടട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനാൽ സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.